ബർത്ത്ഡേ ബോയ്ക്കുള്ള ഗിഫ്റ്റ് പെങ്ങള് സൗദി ഇരുന്നുകൊണ്ട് കൊടുത്തു വിട്ടതാ കേട്ടോ. ഇതാണ് സർപ്രൈസ്.
എന്തുവാടേ പടക്കം വിദ്വാന്മാരാ.
കട്ട് ചെയ്യാവോ?
രാമേ, ഇത് ആനണ്ടൊക്കെ അവിടെ ഒളിച്ചിരിക്കുന്നവരാ. Happy birthday. Birthday. Happy birthday. Happy birthday.
പൊന്നാട അണിയിച്ചു, പൊന്നാട അണിയിച്ചു.
എന്നാലും അളിയനിച്ച് കേക്ക് തിന്നാ. കൊച്ചിനെ നിങ്ങൾ കളിയാക്കാന്ന്.
ഒരു പവറേ.
ആർക്കെങ്കിലും കേക്ക് തരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ.
അതിരിപ്പുണ്ട്, സാരല്ല.
ചുമ്മാതെ ജീജാലി പറഞ്ഞു എനിക്ക് മാറ്റി വെച്ചേക്കാൻ പറഞ്ഞു.
ചുമ്മാ പോലെ.
അത് തന്നെ.
ബർത്ത്ഡേക്ക് വരാൻ പറ്റാത്തോണ്ട് ഇതാണ് എൻ്റെ പപ്പ. ചാച്ച ഒന്ന് കാണില്ലേ? ചാച്ച്, ഇതാണ് എൻ്റെ ചാച്ചൻ. അവര് വീഡിയോ കോൾ ഇരുന്ന് ബർത്ത്ഡേ ആശംസിക്കുന്നു.
ഹലോ,
കോട്ടയം പരിപാടി.
ഇത് കണ്ടോ, വീട് നിറഞ്ഞു.
Happy birthday, happy
ആ പിന്നെ നമ്മൾ രണ്ട് സെയിമാ.
ചേച്ചി ആണ് ചേച്ചി. ചേച്ചിയും വീഡിയോ കോളിൽ ഇരുന്ന് ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. ബർത്ത്ഡേ ബോയ്ക്കുള്ള ഗിഫ്റ്റ് പെങ്ങള് സൗദി ഇരുന്നുകൊണ്ട് കൊടുത്തു വിട്ടതാ കേട്ടോ. ഇതാണ് സർപ്രൈസ്. Thank you.
അത് മോള് വിട്ടണോ?
സമയത്തെത്തിയല്ലോ.
മണപ്പിച്ച് നോക്കിയല്ലേ? കണ്ടോ,
പിടിച്ചാ? എല്ലാം പിടിച്ചാ?
ആ
ഇതാണ് കറക്റ്റ് ടൈമിങ്ങിൽ.
എന്റെ കറക്റ്റ് ടൈം എന്നുള്ളതാ.
കണ്ണ് നിറഞ്ഞു.
ഓ, ചേച്ചി കൊടുത്തു വിട്ടേ.
അല്ല, അതുകൊണ്ടല്ല, ഇങ്ങനെ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
അല്ല,
കണ്ടോ, ഇതാണ് ബർത്ത്ഡേ ഗിഫ്റ്റ്. അപ്പൊ നമ്മളൊക്കെ കൊടുത്ത എന്തോ എമ്മി പറയാമ്മി.
അല്ല, അതുകൊണ്ടല്ല, ഇവിടെ ഇല്ലാത്ത ഒരാള്
സമയത്തിന് കൊണ്ടുവന്നില്ലേ?
ഇത്രയും ചെയ്യുമ്പോ.
ഭാഗ്യവാൻ, ഭാഗ്യവാൻ. കരയല്ലേ അച്ചായൻ, കരയല്ലേ?
ഞാൻ പോവാട്ടോ.
എടുക്കളിയാ.
ഏബിലെടുക്കും മോനെ.
ഓ
പോരെ പോരെ.
കൊടയല്ല.
ശരി എന്നാ,
അലീന മോളെ വാടി കൊണ്ട്.
Thank you.
എടുത്തോ, ഒരു മിഠായി എടുത്തോ.
മലയാളി
ഞാൻ എടുക്കാത്തോണ്ട് നിങ്ങൾ എടുക്കാത്തോണ്ട് വേണ്ട. ഞാൻ ഏത്
താമസിച്ചോ?
ഞാനുള്ളത് മെച്ചമായിട്ട് എടുക്കാം.
എന്റെ കണ്ണെന്ന് നിറഞ്ഞു, എന്റെ മൂക്കും നിറഞ്ഞു,
ഒന്ന് ഒപ്പിച്ച് വെച്ചേക്കുന്നു.
Thank you. Okay, എല്ലാവർക്കും ഓക്കെ
എന്റെ കണ്ണ് നിറഞ്ഞു, മൂക്കും നിറഞ്ഞു.
ഓക്കെ ജാൻസ് ചേച്ചി,
okay, thank you.
എന്തിയേ, അവിടെ ഇരിക്കുകയാണോ?
Okay, thank you.
thank you very much. ഇപ്പൊ വന്ന എല്ലാവർക്കും നന്ദി.
ഒരാള് പറയുന്നത് happy birthday, happy birthday.
Happy birthday happy birthday.
അങ്ങനെ ഉണ്ടായിരുന്നു ബർത്ത്ഡേ ആഘോഷം.
അടിപൊളി. ഞാൻ പറഞ്ഞില്ലേ, ഇത് സിമി ചെയ്ത ഒരു ഭയങ്കര പരിപാടിയായിപ്പോയി. എന്നാലും ഇത്ര ആൾ വരുമെന്നോ അല്ലെങ്കിൽ ഇതേപോലുള്ളൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഇത് ഇങ്ങനെയൊക്കെ ആവുമെന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഞാൻ സിമി കറണ്ട് പോകുമെന്ന് പറയുന്നു, ഇവിടെ പടക്കം പൊട്ടുന്നു. എനിക്കറിഞ്ഞൂടാ ഇതെന്തോ സംഭവിച്ചതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ മനസ്സറിഞ്ഞ് പറഞ്ഞാൽ എനിക്ക് ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കിട്ടാത്ത ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണ് ഈ കിട്ടിയത്. കാരണം ഞാൻ എൻ്റെ ചേച്ചി തന്നെ ഇത് ഈ കൊടുത്തു വിട്ടേക്കുന്ന ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഈ ഉണ്ടായിട്ടുള്ളത്.
അതാണ് ബർത്ത്ഡേ.
തീർച്ചയായിട്ടും.
ഓക്കെ,
അതേപോലെ സിമിയെ ഈ പറയുന്നില്ലേ, നിങ്ങളെ നമ്മൾ ഈ പരസ്പരം അമ്മച്ചിയും ഞാനും സിമിയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിക്കും. ജനങ്ങൾ തരുന്ന മെസ്സേജാണ് നമ്മൾ നിങ്ങളിലേക്ക് വരുന്നത്. കാരണം ഞാൻ ഒരു കുടുംബത്തിലും ഒരു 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 പിണക്കവും ഉണ്ടാവരുത്. സ്നേഹത്തോടെ തന്നെ എല്ലാവരും ജീവിക്കണം. എന്നിട്ട്
അങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല. കലവും ചട്ടിയാകുമ്പോൾ തട്ടി മുട്ടി ചെയ്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ.
ആയിക്കോട്ടെ.
അപ്പൊ happy birthday.
Thank you.
Okay.